നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മളുടെ ഇന്നത്തെ മോഡൽ പരീക്ഷയിലേക്ക് അല്ലെങ്കിൽ പ്രാക്ടീസ് ക്വസ്റ്റ്യനിലേക്ക് ഹാർദമായ സ്വാഗതം. ഇനി വരാനിരിക്കുന്ന വർഷങ്ങളിൽ പ്രതീക്ഷിക്കപ്പെടുന്ന ചില ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഇന്ന് സെലക്ട് ചെയ്തിരിക്കുന്ന വിഷയം പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും എന്ന് പറയുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ഇതിൽ നിന്നുമുള്ള ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി ആര് എന്നുള്ളതാണ് ചോദ്യം. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് professor R Mishra. Professor R മിശ്രയാണ് ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്ത രണ്ടാമത്തെ ചോദ്യമാണ് പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും എന്ന മേഖലയിൽ നിന്നുള്ള രണ്ടാമത്തെ ചോദ്യമാണ്: ലോക ജൈവ വൈവിധ്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്. ലോക ജൈവ വൈവിധ്യ ദിനമായി ആചരിക്കുന്ന ദിവസമാണ് മെയ് 22. എല്ലാ വർഷവും മെയ് 22 ലോക ജൈവ വൈവിധ്യ ദിനമായി ആചരിക്കുന്നത്. WWF-ഉമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ എന്തെല്ലാം എന്നുള്ളതാണ് ചോദ്യം. WWF-ഉമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളിൽ താഴെ പറയുന്ന എന്തെല്ലാമാണ്? 1961 രൂപീകരിച്ച ഒരു ആഗോള പരിസ്ഥിതി സംഘടനയാണ് WWF എന്ന പ്രസ്താവന ശരിയാണ്. സ്വിറ്റ്സർലൻഡിലെ ജനീവയാണ് WWFൻ്റെ ആസ്ഥാനമെന്ന് പറയുന്നത്. അതും ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവിവർഗങ്ങളെ ഉൾപ്പെടുത്തി റെഡ് ഡേറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നു. അത് ശരിയായ പ്രസ്താവനയല്ല. അപ്പോൾ എയും ബിയും മാത്രമാണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. താഴെ കൊടുത്തിരിക്കുന്ന ഭക്ഷ്യശൃംഖല നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല പുല്ല്, പുല്ലിൽ നിന്നും പുൽച്ചാടി, പുൽച്ചാടിയിൽ നിന്നും തവള, തവളയിൽ നിന്നും പാമ്പ്. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ പോഷണതലത്തിൽ ഉൾപ്പെടുന്നത് ആര് എന്നുള്ളതാണ് ചോദ്യം. ഒന്നാമത്തെ പോഷണതലത്തിൽ ഇവിടെ ഉൾപ്പെട്ടിരിക്കുന്നത് പുല്ലാണ്. അതുകൊണ്ട് പുല്ല് ശരിയുത്തരമെന്ന നിലയിൽ നമുക്ക് പരിഗണിക്കാൻ സാധിക്കുന്നതാണ്. അടുത്തതിൽ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇൻസിറ്റു കൺസർവേഷന് ഉദാഹരണമായത് ഏത് എന്ന ഒരു ചോദ്യമുണ്ട് അല്ലെ? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇൻസിറ്റു കൺസർവേഷന് ഉദാഹരണമായത് ഏത് എന്നുള്ളതാണ് ചോദ്യം. അതിൽ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ബയോസ്ഫിയർ റിസർവ് ആണ്. അപ്പോൾ ബയോസ്ഫിയർ റിസർവ് എന്ന് പറയുന്നത് ഒരു ജീവി ജനിച്ചു വളർന്ന ചുറ്റുപാടിൽ തന്നെ അതിനെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. മറ്റുള്ളതെല്ലാം എന്താണ്? ഒരു ജീവിയെ പ്രത്യേകമായിട്ട് അത് ജനിച്ചു വളർന്ന സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി സംരക്ഷിക്കുന്നതാണ് ബൊട്ടാണിക്കൽ ഗാർഡനും ജീൻ ബാങ്കും സുവോളജിക്കൽ പാർക്കുമെല്ലാം. അതെല്ലാം എക്സിറ്റു കൺസർവേഷൻ ആണെങ്കിൽ ഇൻസിറ്റു കൺസർവേഷനാണ് ബയോസ്ഫിയർ റിസർവ്. അതായത് ഒരു ജീവി ജനിച്ച് വളർന്ന് ജീവിച്ചു വരുന്ന സാഹചര്യത്തിനുള്ളിൽ തന്നെ അതിനെ സംരക്ഷിക്കുന്നു.
അടുത്തത് ആറാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക എന്നുള്ളതാണ്. അതിൽ ഒന്നാമത് കൊടുത്തിരിക്കുന്നത് ഒരു എപ്പിഫൈറ്റിന് ഉദാഹരണമാണ് മരവാഴ എന്ന് കൊടുത്തിട്ടുണ്ട്. ഒരു എപ്പിഫൈറ്റിന് ഉദാഹരണമാണ് മരവാഴയെന്നും മറ്റൊരു സസ്യത്തിൽ താമസിച്ച് അതിലെ ആഹാരങ്ങൾ വലിച്ചെടുത്ത് വളരുന്നവയാണ് എപ്പിഫൈറ്റുകളെന്ന് കൊടുത്തിട്ടുണ്ട്. എപ്പിഫൈറ്റിൻ്റെ ഉദാഹരണം മരവാഴയാണ് എന്നുള്ളത് ശരിയാണ്. എന്നാൽ ഒരു സസ്യത്തിൽ താമസിച്ച് അവയിലെ ആഹാരങ്ങൾ വലിച്ചെടുത്ത് വളരുന്നവയാണ് എപ്പിഫൈറ്റുകളെന്ന പ്രസ്താവന തെറ്റാണ്. അടുത്ത ചേരുംപടി ചേർക്കുക എന്ന ആ മേഖലയിലേക്കാണ് നമ്മൾ കണക്കാക്കുന്നത്. അതിൽ നന്ദപ്പ ദേശീയ ഉദ്യാനമുണ്ട്, പെഞ്ച് ദേശീയ ഉദ്യാനമുണ്ട്, ഹെമീസ് ദേശീയ ഉദ്യാനമുണ്ട്, നമേരി ദേശീയ ഉദ്യാനമുണ്ട്. അപ്പം നന്ദപ്പ ദേശീയ ഉദ്യാനം, പെഞ്ച് ദേശീയ ഉദ്യാനം, ഹെമീസ് ദേശീയ ഉദ്യാനം, നമേരി ദേശീയ ഉദ്യാനം. ഇത് ഓപ്ഷൻ തന്നിരിക്കുന്നത് ഏതെല്ലാമാണ്? മധ്യപ്രദേശ്, ലഡാക്ക്, അരുണാചൽ പ്രദേശ്, അസം എന്നിവയാണ്. ഇതിൽ ഒന്നാമത്തേത് നന്ദപ്പ ദേശീയ ഉദ്യാനം എന്ന് പറയുന്നത് എവിടെയാണ്? അത് അരുണാചൽ പ്രദേശിലാണ് നന്ദപ്പ ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്നത്, അരുണാചൽ പ്രദേശിലാണെങ്കിൽ രണ്ടാമത്തേതായിട്ടുള്ള പെഞ്ച് ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശിലാണ്. മൂന്നാമത്തെ ഹെമിസ് ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഹെമിസ്, അത് ലഡാക്കിലാണ്. നാലാമത്തെ നമേരി ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്ന സ്ഥലമെന്ന് പറയുന്നത് ആസാമിലുമാണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബി ആണ് ഇവിടെ ശരിയായ ഉത്തരമായി നമുക്കെടുക്കാൻ സാധിക്കുന്നത്. വിയറ്റ്നാം യുദ്ധത്തിൽ അമേരിക്ക വ്യാപകമായി ഉപയോഗിച്ച കളനാശിനി അറിയപ്പെടുന്ന പേരാണ് ഏജന്റ് ഓറഞ്ച് എന്നാണ് അറിയപ്പെടുന്നത്. വിയറ്റ്നാം യുദ്ധത്തിൽ അമേരിക്ക വ്യാപകമായി ഉപയോഗിച്ച കളനാശിനി അറിയപ്പെടുന്ന പേരാണ് ഏജന്റ് ഓറഞ്ച് എന്നത്. അടുത്ത ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഒൻപതാമത്തെ ചോദ്യത്തിൽ പറയുന്ന കാര്യം എന്താണ്? ജൈവ വൈവിധ്യതയുള്ള പ്രത്യേക പരിസ്ഥിതി മേഖലകളാണ് എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകളെന്ന് പറയുന്നത്. ജൈവ വൈവിധ്യതയുള്ള പ്രത്യേക പരിസ്ഥിതി മേഖലകളാണ് എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ. പശ്ചിമഘട്ടം ഒരു എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട് ആണ്. 2012 പശ്ചിമഘട്ടം ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന പ്രസ്താവനകൾ മൂന്നും വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. ജൈവ വൈവിധ്യതയുള്ള പ്രത്യേക പരിസ്ഥിതി മേഖലകളാണ് എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ, അത് വളരെ ശരിയാണ്. പശ്ചിമഘട്ടം ഒരു എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടാണെന്ന് പറയുന്നു, അതും വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. 2012 പശ്ചിമഘട്ടം ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്, അതും വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. അതായത് തന്നിരിക്കുന്ന പ്രസ്താവനകളെല്ലാം വളരെ ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇനി നമുക്ക് പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. താഴെ പറയുന്നവയിൽ മ്യൂച്വലിസത്തിന് ഉദാഹരണങ്ങളായ ജീവി ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ചോദ്യം. അതിൽ എന്താണ്? പാമ്പും തവളയും ഒരിക്കലും മ്യൂച്വലിസത്തിന് ഉദാഹരണങ്ങൾ അല്ല. ചീങ്കണ്ണിയും പ്ലോവർ പക്ഷിയും മ്യൂച്വലിസത്തിന് ഉദാഹരണങ്ങളല്ല. എന്നാൽ കടൽപ്പൂവ്, സന്യാസി ഞണ്ട് എന്നിവ മ്യൂച്വലിസത്തിന് ഉദാഹരണമാണ്. അപ്പം മ്യൂച്വലിസത്തിന് ഉദാഹരണമായി നമ്മൾ എടുത്തിരിക്കുന്നത് കടൽപ്പൂവും സന്യാസി ഞണ്ടുമാണ്.
തിന്നുകയും തിന്നപ്പെടുകയും ചെയ്യുന്നതിലൂടെ ഊർജം ഒരു ജീവിവർഗത്തിൽ നിന്നും മറ്റൊരു ജീവി വർഗത്തിലേക്ക് പ്രസരണം ചെയ്യപ്പെടുന്ന മാർഗത്തിനെയാണ് നമ്മൾ ഭക്ഷ്യശൃംഖല എന്ന് പേരിട്ടുകൊണ്ട് വിശേഷിക്കുന്നത്. തിന്നുകയും തിന്നപ്പെടുകയും ചെയ്യുന്നതിലൂടെ ഊർജം ഒരു ജീവിവർഗത്തിൽ നിന്നും മറ്റൊരു ജീവി വർഗത്തിലേക്ക് പ്രസരണം ചെയ്യപ്പെടുന്ന മാർഗമാണ് ഭക്ഷ്യ ശൃംഖല. ഇനി താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഒരു ട്രോപ്പിക് തലത്തിൽ നിന്ന് മറ്റൊരു ട്രോപ്പിക് തലത്തിലേക്ക് ഊർജം കൈമാറ്റം നടത്തുമ്പോൾ കൈമാറുന്നത് 50% ഊർജം മാത്രമാണ്. അത് വളരെ തെറ്റായ കാര്യമാണ്. ട്രോപ്പിക് തലങ്ങളുടെ എണ്ണം കൂടുന്തോറും ഊർജ്ജനഷ്ടം കൂടുന്നു എന്നുള്ളത് ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ട്രോപ്പിക് തലത്തിൽ നിന്ന് മറ്റൊരു ട്രോപ്പിക് തലത്തിലേക്ക് ഊർജ്ജം കൈമാറ്റം നടത്തുമ്പോൾ കൈമാറപ്പെടുന്നത് 50% ഊർജം അല്ല. ട്രോപ്പിക് തലങ്ങളുടെ എണ്ണം കൂടുന്തോറും ഊർജത്തിൻ്റെ നഷ്ടം എന്ന് പറയുന്നത് കൂടി വരുന്നുണ്ട്. ഊർജത്തിൻ്റെ നഷ്ടം എന്ന് പറയുന്നത് കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എക്കോളജി എന്ന വാക്കിൻ്റെ ഉപജ്ഞാതാവ് ആര് എന്നതാണ് അടുത്ത ചോദ്യം. എക്കോളജി എന്ന വാക്കിൻ്റെ ഉപജ്ഞാതാവിൻ്റെ പേരാണ് ഏണസ്റ്റ് ഹെക്കൽ എന്നുള്ളതാണ്, അല്ലേ? എക്കോളജി എന്ന വാക്കിൻ്റെ ഉപജ്ഞാതാവ് ആര് എന്ന ചോദ്യത്തിൻ്റെ അർത്ഥം അല്ലെങ്കിൽ ഉത്തരമാണ് ഏണസ്റ്റ് ഹെക്കൽ. ഏണസ്റ്റ് ഹെക്കലാണ് എക്കോളജി എന്ന വാക്കിൻ്റെ ഉപജ്ഞാതാവ്. താഴെ തന്നിരിക്കുന്നതിൽ ഇൻസിറ്റു കൺസർവേഷൻ്റെ ഉദാഹരണങ്ങൾ ഏതെല്ലാമെന്ന് ചോദിച്ചിട്ടുണ്ട്. അതിൽ ബയോസ്ഫിയർ റിസർവും ദേശീയ പാർക്കും സഫാരി പാർക്കും കാവുകളും ജീൻ ബാങ്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ നോക്കിയാൽ ഇൻസിറ്റു കൺസർവേഷൻ ഉദാഹരണമായിട്ട് പറയാൻ പറ്റുന്നത് ബയോസ്ഫിയർ റിസർവ് ഒരു ഇൻസിറ്റു കൺസർവേഷനാണ്, ദേശീയ പാർക്ക് ഒരു ഇൻസിറ്റു കൺസർവേഷനാണ്, അതുപോലെ കാവുകൾ എന്ന് പറയുന്നത് ഒരു ഇൻസിറ്റു കൺസർവേഷനാണ്. നമുക്കറിയാമല്ലോ, സഫാരി പാർക്ക് എന്ന് പറയുമ്പോൾ അവിടെ ജീവികളെ കൊണ്ടുവന്ന് വയ്ക്കുകയാണ് ചെയ്യുന്നത്. ജീൻ ബാഗിലും കൊണ്ടുവന്ന് വയ്ക്കുന്ന രീതിയാണുള്ളത്. അടുത്ത ചേരുംപടി ചേർക്കുന്നതിനുള്ള ഒരു ചോദ്യമാണ്. മരുവൽക്കരണ നിരോധന ദിനം എന്നാണ് എന്ന ചോദ്യമുണ്ട്. അതേപോലെ ലോക പൈതൃക ദിനം എന്നാണ് എന്നുമൊരു ചോദ്യമുണ്ട്. ജൈവ വൈവിധ്യ ദിനം എന്നാണെന്ന് ചോദ്യമുണ്ട്. ലോക മണ്ണ് ദിനം എന്നാണ് എന്നും ചോദ്യമുണ്ട്. ഇതിലേതെങ്കിലും ഒരെണ്ണം അറിയാമെന്നുണ്ടെങ്കിൽ ബാക്കി നമുക്കെല്ലാം ഫില്ല് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ളതാണ് ചോദ്യങ്ങൾ. അപ്പോൾ മരുവൽക്കരണ നിരോധന ദിനമായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ജൂൺ 17 ജൂൺ 17-ന് മരുവൽക്കരണ നിരോധന ദിനമായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ ലോക പൈതൃക ദിനം നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നത് ഏപ്രിൽ 18-നാണ്. ലോക പൈതൃക ദിനം നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നത്. ജൈവ വൈവിധ്യ ദിനമായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നത് മെയ് 22-ആണ്. മെയ് 22-ആണ് ജൈവ വൈവിധ്യ ദിനമായിട്ട് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നത്. ലോക മണ്ണ് ദിനമായിട്ട് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നത് ഡിസംബർ 5 ആണ്.
തെറ്റായ പ്രസ്താവനയെ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ചോദ്യം. തെറ്റായ പ്രസ്താവന അല്ലേ? ഇതിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം എന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് കത്തുമ്പോൾ പുറത്തു വരുന്ന അർബുദത്തിന് കാരണമാകുന്നൊരു വാതകമുണ്ടല്ലോ. പ്ലാസ്റ്റിക് കത്തുമ്പോൾ പുറത്തു വരുന്ന ഒരു വാതകമുണ്ട്, അത് അർബുദത്തിന് കാരണമാകുന്നു എന്ന് പറയുന്നു. മീഥേൻ, അത് തെറ്റാണ് കേട്ടോ. ഇനി അതേപോലെ തന്നെ നമ്മൾ നോക്കിയാൽ ദേശീയ ജലമലിനീകരണ നിയന്ത്രണ നിയമം നിലവിൽ വന്നത് എന്നാണെന്ന് ചോദിച്ചാൽ അതിവിടെ കൊടുത്തിരിക്കുന്ന 1986 തെറ്റാണ്. ഇനി അടുത്ത വായു മലിനീകരണ നിയന്ത്രണ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത് 1981 അല്ലേ? അപ്പോൾ അതെന്താണത്? ശരിയാണ്. അതേപോലെ ഓസോൺ ശോഷണത്തിന് കാരണമാകുന്നൊരു വാതകമാണ് ഹലോൺ എന്ന് പറഞ്ഞ വാതകം. ഓസോൺ ശോഷണത്തിന് കാരണമാകുന്ന ഒരു വാതകമാണ്. താഴെ തന്നിരിക്കുന്നവയിൽ പ്രാഥമിക മാലിന്യങ്ങൾ ഏതെല്ലാം എന്നുള്ളതാണ് ചോദ്യം. കാർബൺ ഡൈ ഓക്സൈഡും സൾഫർ ഓക്സൈഡുകളും ഖരമാലിന്യങ്ങളും കാർബൺ മോണോക്സൈഡുമുണ്ട്. ഇതെല്ലാം പ്രാഥമിക മാലിന്യങ്ങൾ തന്നെയാണ്. താഴെ തന്നിരിക്കുന്നതിൽ പ്രാഥമിക മാലിന്യങ്ങൾ ഏതെല്ലാം എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം ഇതെല്ലാം പ്രാഥമിക മാലിന്യങ്ങളാണ് എന്നുള്ളതാണ്. അടുത്ത പ്രസ്താവനകളാണ് തന്നിരിക്കുന്നത്. ജലമലിനീകരണം അളക്കാനുള്ള രണ്ട് അളവുകളാണ് biological oxygen demand, chemical oxygen demand എന്നിവ. അത് ശരിയായ കാര്യമാണ്. ജലമലിനീകരണം അളക്കാനുള്ള രണ്ട് അളവുകളാണ്, ഒന്ന് ബയോളജിക്കൽ ഓക്സിജൻ ഡിമാൻഡും മറ്റൊന്ന് കെമിക്കൽ ഓക്സിജൻ ഡിമാൻഡും. ശുദ്ധജലത്തിൻ്റെ BOD എന്ന് പറയുന്നത് 10 വരെ ആകാമെന്ന് പറയുന്നു. അത് തെറ്റായ പ്രസ്താവനയാണ്. അടുത്ത ചോദ്യം ഇതാണ്, IUCNNRൻ്റെ ആസ്ഥാനം എവിടെയാണ് എന്നുള്ളതാണ് ചോദ്യം. ഗ്ലാൻഡിലാണ് IUCNNRൻ്റെ ആസ്ഥാനം, ഗ്ലാൻഡിലാണ്. IUCNNRൻ്റെ ആസ്ഥാനം ഗ്ലാൻഡിലാണ്. താഴെ തന്നിരിക്കുന്നതിൽ നിന്നും ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. പരിസ്ഥിതി സംരക്ഷണ നിയമം പാസാക്കുവാൻ കാരണമായത് ഭോപ്പാൽ വാതക ദുരന്തമാണ് എന്ന് പറയുന്നു. അത് ശരിയായ കാര്യമാണ്. ഇന്ത്യയിൽ മുഴുവനായി ഈ നിയമം നിലവിൽ വന്നത് 1986 നവംബറിലാണെന്ന് പറയുന്നു. അതും ശരിയായ കാര്യം തന്നെയാണ്. പരിസ്ഥിതി സംരക്ഷണ നിയമം പാസാക്കുവാൻ കാരണമായത് ഭോപ്പാൽ വാതക ദുരന്തവും ഇന്ത്യയിൽ മുഴുവനായി ഈ നിയമം നിലവിൽ വന്നത് 1986 നവംബറിലുമാണ്. ദേശീയ പരിസ്ഥിതി ട്രൈബ്യൂണൽ നിയമം നിലവിൽ വന്ന വർഷം എന്നാണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ദേശീയ പരിസ്ഥിതി ട്രൈബ്യൂണൽ നിയമം നിലവിൽ വന്ന വർഷം 1995. ദേശീയ പരിസ്ഥിതി ട്രൈബ്യൂണൽ നിയമം നിലവിൽ വന്ന വർഷം 1995. റെഡ് ഡേറ്റ ബുക്കുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളതാണ് ചോദ്യം. റെഡ് ഡേറ്റ ബുക്കുമായി ബന്ധപ്പെട്ട താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത് എന്നുള്ളതാണ് ചോദ്യം. ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. റെഡ് ഡേറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നത് IUCN ആണ്.
International Union for the Conservation of Nature എന്നുള്ളതാണ് IUCNൻ്റെ പൂർണ്ണമായ രൂപം. അത് മാത്രമാണ് ഇവിടെ തന്നിരിക്കുന്നതിൽ ശരിയായിട്ടുള്ളത്. അടുത്ത 23-ാമത്തെ ചോദ്യം, ഗ്രീൻ പീസ് ഇന്റർനാഷണലുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഗ്രീൻ പീസ് ഇന്റർനാഷണലുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനുള്ളതാണ്. എന്താണ് ഗ്രീൻ പീസിനെ കുറിച്ച് പറയുക? 1971-ലാണ് ഗ്രീൻ പീസ് സ്ഥാപിതമായത്. അത് ശരിയായ പ്രസ്താവനയാണ്. ഗ്രീൻ പീസ് ഇന്ത്യ 2001-ലാണ് സ്ഥാപിതമായത്. അതും വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ നോക്കിയാൽ ഒന്നാമത്തെയും മൂന്നാമത്തെയും പ്രസ്താവനകൾ മാത്രമാണ് ശരിയായിട്ടുള്ളത്. അടുത്ത 24-ാമത്തെ ചോദ്യമാണ്, ബേസൽ കൺവെൻഷൻ നടന്നിരിക്കുന്നത് 1989-ലാണെങ്കിൽ റോട്ടർഡാം കൺവെൻഷൻ നടന്നത് എന്ന് എന്നുള്ളതാണ് ചോദ്യം. റോട്ടർഡാം കൺവെൻഷൻ നടന്നിരിക്കുന്നത് 1998-ലാണ്. അടുത്ത 25-ാമത്തെ ചോദ്യമാണ്, ഓസോൺ പാളിയെ സംരക്ഷിക്കുന്നതിനുള്ള വിയറ്റ്നാം കൺവെൻഷൻ ഒപ്പുവെച്ചത് 1985 മാർച്ച് മാസം 25-ാം തീയതിയാണ്. ഓസോൺ പാളിയെ സംരക്ഷിക്കുന്നതിനുള്ള വിയറ്റ്നാം കൺവെൻഷൻ ഒപ്പുവെച്ചത് 1985 മാർച്ച് മാസത്തിലാണ്. മോൺട്രിയൽ പ്രോട്ടോക്കോളുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നതിൽ നിന്നും ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക എന്ന ചോദ്യം കൊടുത്തിട്ടുണ്ട്. മോൺട്രിയൽ പ്രോട്ടോക്കോളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രോട്ടോക്കോൾ 6 പ്രാവശ്യം ഭേദഗതി ചെയ്തിട്ടുണ്ട് എന്നൊരു പ്രസ്താവനയുണ്ട്. ഇത് വളരെ ശരിയായ പ്രസ്താവനയാണ്. മോൺട്രിയൽ പ്രോട്ടോക്കോൾ 6 പ്രാവശ്യം ഭേദഗതി ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ അംഗങ്ങളും അംഗീകരിച്ച ഒരേയൊരു UN ഉടമ്പടിയുമാണ് ഇത്. എല്ലാ അംഗങ്ങളും അംഗീകരിച്ച ഒരേയൊരു UN ഉടമ്പടിയാണ് മോൺട്രിയൽ പ്രോട്ടോക്കോൾ. അടുത്തത് ഗ്രീൻ ക്രോസ് ഇന്റർനാഷണലിൻ്റെ ആസ്ഥാനം എവിടെയാണ് എന്നുള്ളതാണ് ചോദ്യം. ഗ്രീൻ ക്രോസ് ഇന്റർനാഷണലിൻ്റെ ആസ്ഥാനം ജനീവയാണ്. ജനീവയാണ് ഗ്രീൻ ക്രോസ് ഇന്റർനാഷണലിൻ്റെ ആസ്ഥാനം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക എന്നതുണ്ട് അല്ലെ? താഴെ കൊടുത്തിരിക്കുന്നതിൽ നിന്നും അല്ലെങ്കിൽ താഴെ തന്നിരിക്കുന്നതിൽ നിന്നും ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക എന്നതുണ്ട്. എന്താണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്? എക്കോളജി എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ഏണസ്റ്റ് ഹെക്കൽ ആണ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇക്കോളജി എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ഏണസ്റ്റ് ഹെക്കൽ ആണ്. അത് ശരി തന്നെയാണ്. രണ്ടാമത്തെ, എക്കോളജിയുടെ പഴയ പേര് എന്താണ്? ബയോണോമിക്സ് എന്നുള്ളതാണ് എക്കോളജിയുടെ പഴയ പേര് എന്നാണ് തന്നിരിക്കുന്നത്. അതും ശരിയാണ്. അപ്പോൾ തന്നിരിക്കുന്ന രണ്ട് കാര്യങ്ങളും വളരെ ശരിയായിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി അടുത്തത് താഴെ തന്നിരിക്കുന്നതിൽ നിന്നും ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് അല്ലേ? താഴെ തന്നിരിക്കുന്നതിൽ നിന്നും ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ആധുനിക പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് അലക്സാണ്ടർ വോൺഹം ആണ് എന്ന് പറയുന്നുണ്ട്. അത് തെറ്റാണ്.
പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് യൂജിൻ പി ഓഡം എന്ന് പറയുന്നുണ്ട് അല്ലേ? അതും തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് യൂജിൻ പി ഓഡമല്ല. അതേപോലെ ഇന്ത്യൻ പാലിയോ ബോട്ടണിയുടെ പിതാവ് വോൾട്ടർ ജി റോസൺ എന്ന് കൊടുത്തിട്ടുണ്ട്. അതും ശരിയായിട്ടുള്ള കാര്യമല്ല. ആധുനിക പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് റേച്ചൽ കഴ്സൺ ആണ്. റേച്ചൽ കഴ്സൺ ആണ് ആധുനിക പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്തത് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനുള്ള ചോദ്യമാണ് അല്ലേ? അവിടെ കൊടുത്തിരിക്കുന്നത് എന്താണ്? ഒന്നാമത്തെ പ്രസ്താവന പറയുന്നത് ആവാസ വ്യവസ്ഥയിലെ ജീവിബന്ധങ്ങളിൽ പരസ്പരം രണ്ട് ജീവികൾക്കും ഒരുപോലെ ഗുണമുള്ള ബന്ധത്തിനെയാണ് മ്യൂച്വലിസം എന്ന് പറയുന്നത്. അത് വളരെ ശരിയാണ്. ആവാസ വ്യവസ്ഥയിലെ ജീവിബന്ധങ്ങളിൽ പരസ്പരം രണ്ട് ജീവികൾക്കും ഒരുപോലെ ഗുണമുള്ള ബന്ധമാണ് മ്യൂച്വലിസം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്തത് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ട്രോപ്പോസ്ഫിയറുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാൻ നൽകിയിട്ടുണ്ട് അല്ലേ? താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ട്രോപ്പോസ്ഫിയറുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനായിട്ട് പറയുന്നതിൽ വിമാനഗതാഗതത്തിന് ഒട്ടും അനുയോജ്യമല്ലാത്ത പാളിയാണ് ഈ ട്രോപ്പോസ്ഫിയർ എന്നുള്ളതാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന എന്ന് പറയുന്നത്. ബാക്കിയുള്ളതെല്ലാം ശരിയായിട്ടുള്ള ആ പ്രസ്താവനകൾ തന്നെയാണ് അല്ലേ? തെറ്റായ പ്രസ്താവന എന്ന് പറയാൻ നേരത്ത് വിമാനഗതാഗതത്തിന് ഏറ്റവും അനുയോജ്യം അല്ലാത്ത പാളി എന്നുള്ളതാണ് ഈ പറയുന്ന ആ ട്രോപ്പോസ്ഫിയറിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റുക. അപ്പോൾ തെറ്റായ പ്രസ്താവന എന്ന് പറയുന്നത് ഇത് വിമാനഗതാഗതത്തിന് അനുയോജ്യമായി എന്ന് കൊടുത്തിരിക്കുന്നതാണ്. ബാക്കി കൊടുത്തിരിക്കുന്ന മൂന്ന് കാര്യങ്ങൾ, അതായത് അന്തരീക്ഷ പാളികളിൽ ഏറ്റവും കനം കുറഞ്ഞ പാളിയെന്നും എല്ലാ കാലാവസ്ഥാ മാറ്റങ്ങളും സംഭവിക്കുന്ന അന്തരീക്ഷ പാളിയെന്നും ഭൂമിയിലെ വായുപിണ്ഡത്തിൻ്റെ 75% ഉൾക്കൊള്ളുന്ന അന്തരീക്ഷ പാളിയെന്നും നമുക്ക് ട്രോപ്പോസ്ഫിയറിനെ കുറിച്ച് പറയാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തത് എന്താണ്? പരിസ്ഥിതി പുരസ്കാരങ്ങളെക്കുറിച്ച് ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കാൻ പറയുന്നുണ്ട് അല്ലേ? പരിസ്ഥിതി പുരസ്കാരങ്ങൾ ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കാൻ പറയുന്നുണ്ട്. അത് നമുക്ക് നോക്കാം. എന്താണ് പരിസ്ഥിതി സംബന്ധമായിട്ട് കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ എന്താണ്? ഒന്നാമത്തേത് പരിസ്ഥിതി സംബന്ധമായ ഹിന്ദി സാഹിത്യ രചനയുണ്ടല്ലേ? പരിസ്ഥിതി സംബന്ധമായ ഹിന്ദി സാഹിത്യ രചനയുടെ പേരാണ് മേധിനി എന്നുള്ളതാണ്. പരിസ്ഥിതി സംബന്ധമായ ഹിന്ദി സാഹിത്യ രചനയുടെ പേര് മേധിനി എന്നുള്ളതാണ്. ഇനി അതേപോലെ വന്യജീവി സംരക്ഷണം അല്ലേ, അതിൻ്റെ പേരാണ് അമൃതാദേവി അല്ലേ? വന്യജീവി സംരക്ഷണവുമായി ബന്ധപ്പെട്ട വ്യക്തിയുടെ പേരാണ് അമൃത ജീവി എന്ന് പറയുന്നത്. വൃക്ഷ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നൽകുന്ന അവാർഡിൻ്റെ പേരാണ് വൃക്ഷമിത്ര എന്നാണ് പറയുന്നത്. വൃക്ഷ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നൽകുന്ന അവാർഡിൻ്റെ പേരാണ് വൃക്ഷമിത്ര എന്ന് പറയുന്നത്. ഭക്ഷ്യശൃംഖലയിലെ ഓരോ പോഷണതലത്തിൽ നിന്നും മറ്റൊരു പോഷണതലത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്ന ഊർജത്തിൻ്റെ ശതമാനം 10% ഊർജമാണ്. ഭക്ഷ്യശൃംഖലയിലെ ഓരോ പോഷണതലത്തിൽ നിന്നും മറ്റൊരു പോഷണതലത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്ന ഊർജത്തിൻ്റെ ശതമാനമാണ് 10% എന്ന് പറയുന്നത്. 10% കൈമാറ്റം ചെയ്യപ്പെടുക.
താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പം അതിൽ നോക്കിയാൽ ശരിയായ പ്രസ്താവന ഇതിലൊരെണ്ണം മാത്രമേ ഉള്ളൂ. അതിതാണ്, ഏതായിരിക്കാം? മോൺട്രിയൽ ഉടമ്പടി നിലവിൽ വന്നത് 1989 എന്ന പ്രസ്താവനയാണ് ശരിയായിട്ടുള്ളത്. മോൺട്രിയൽ ഉടമ്പടി നിലവിൽ വന്നത് 1989. അടുത്തത് ഗ്രീൻ പീസ് സംഘടനയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തന്നിരിക്കുന്ന പ്രസ്താവന നമുക്കൊന്ന് നോക്കാം. പരിസ്ഥിതി കമാൻഡോ എന്ന പേരിൽ അറിയപ്പെടുന്ന പരിസ്ഥിതി സംഘടനയാണ് ഗ്രീൻ പീസ് എന്ന് പറയുന്നത്. പരിസ്ഥിതി കമാൻഡോകളെന്നറിയപ്പെടുന്ന പരിസ്ഥിതി സംഘടനയുടെ പേരാണ് ഏത്? Green peas. 1971 കാനഡയിലെ വാൻകൂവറിലാണ് ഇത് രൂപം കൊണ്ടത്. 1971 കാനഡയിലെ വാൻകൂവറിലാണ് ഇത് രൂപം കൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടും ശരിയായതാണ് കേട്ടോ. ഇനി നമുക്ക് നോക്കിയാൽ നാലാമത്തുണ്ട് ഇർവിൻ സ്റ്റോ, ഡെറോത്തി സ്റ്റോ എന്നിവർ രൂപം കൊടുത്ത സംഘടനയുമാണ് ഈ പറയുന്ന ഏത്? ഗ്രീൻ പീസ് എന്ന സംഘടന. അപ്പോൾ ഇർവിൻ സ്റ്റോയും ഡെറോത്തി സ്റ്റോയും ചേർന്ന് രൂപം കൊടുത്തിട്ടുള്ളതും 1971 കാനഡയിലെ വാൻകൂവറിൽ രൂപം കൊണ്ടതും പരിസ്ഥിതി കമാൻഡോകൾ എന്ന പേരിൽ അറിയപ്പെടുന്നതുമായ സംഘടനയുടെ പേരാണ് ഗ്രീൻ പീസ് എന്ന് പറയുന്നത്. സംഘടനകളുടെ ആസ്ഥാനങ്ങൾ ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ് അടുത്ത് നമുക്ക് വന്നിരിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത്. അതിൽ യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെൻറ്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞ UNEPയുടെ ആസ്ഥാനം ചോദിച്ചിട്ടുണ്ട്. അത് നെയ്റോബി എന്നുള്ളതാണ്. UNEPയുടെ ആസ്ഥാനത്തിൻ്റെ പേര് നെയ്റോബി എന്നുള്ളതാണ്. അതാണ് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. രണ്ടാമത്തത് WMO ആണ്. WMOയുടെ ആസ്ഥാനമായിട്ട് വരുന്നത് ജനീവയാണ്. WMOയുടെ ആസ്ഥാനമായിട്ട് വരുന്നത് ജനീവയാണ്. ഇനി മൂന്നാമത്തേത് FAO ആണ്. FAOയുടെ ആസ്ഥാനമായിട്ട് വരുന്നത് റോമാണ്. FAOയുടെ ആസ്ഥാനമായിട്ട് വരുന്നത് റോമാണ്. FAOയുടെ ആസ്ഥാനമായിട്ട് വരുന്നത്. അതേപോലെ നാലാമത്തത് ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസിൻ്റെ ആസ്ഥാനമായിട്ട് വരുന്നത് എവിടെയാണ്? വാൻകൂവറാണ് ഗ്രീൻ പീസിൻ്റെ ആസ്ഥാനമായിട്ട് വരുന്നത്. ഇനി ജൈവ വൈവിധ്യം എന്ന ഒരു പദമുണ്ട്. അത് ആദ്യമായിട്ട് ഉപയോഗിച്ച ബ്രിട്ടീഷ് പ്രകൃതി ശാസ്ത്രജ്ഞൻ്റെ പേരാണ് വാൾട്ടർ ജി റോസൻ ആണ് കേട്ടോ. Walter G Rosen. ജൈവ വൈവിധ്യം എന്ന പദം ആദ്യം ഉപയോഗിച്ച ബ്രിട്ടീഷ് പ്രകൃതി ശാസ്ത്രജ്ഞൻ്റെ പേരാണ് വാൾട്ടർ ജി റോസൻ. ശരിയായ ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ശരിയായ ചേരുംപടിയായിട്ട് കൊടുത്തിരിക്കുന്നത് എന്താണ് നമുക്ക് നോക്കാം അല്ലേ. അതിൽ ആദ്യമായിട്ട് എർത്ത് സമ്മിറ്റാണ്. എർത്ത് സമ്മിറ്റ് എന്നാണ് നടന്നിരിക്കുന്നത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് 1992 എർത്ത് സമ്മിറ്റ് ആദ്യമായിട്ട് നടന്നിരിക്കുന്നത്. അതുപോലെ മോൺട്രിയൽ പ്രോട്ടോകോൾ നടന്നിരിക്കുന്നതെന്ന് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് 1989 മോൺട്രിയൽ പ്രോട്ടോകോൾ നടന്നിരിക്കുന്നത്. അതേപോലെ ക്യോട്ടോ പ്രോട്ടോകോൾ ഉണ്ട്. ക്യോട്ടോ പ്രോട്ടോകോൾ നടന്നിരിക്കുന്നത് 2005 ക്യോട്ടോ പ്രോട്ടോകോൾ നടന്നിരിക്കുന്നത്. ഇനി അതേപോലെ നാലാമത് പാരീസ് ഉടമ്പടിയുണ്ട്. പാരീസ് ഉടമ്പടി 2016 നടന്നിരിക്കുന്നത്. പാരീസ് ഉടമ്പടി നടന്നിരിക്കുന്നത് 2016.
അടുത്ത ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക എന്നൊരു ചോദ്യമാണ്. ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. തന്നിരിക്കുന്നതിൽ രണ്ടും തെറ്റാണ് അല്ലേ? ഇത് പറയുന്നത് എന്താണ്? എക്സിറ്റു കൺസർവേഷൻ എന്നാൽ എന്താണ്? അപ്പോൾ ശരിയായ രീതിയിൽ നമ്മളാക്കിയാൽ എക്സിറ്റു കൺസർവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രദേശത്തെ ജീവജാലങ്ങൾ അപകടത്തിലാണെന്ന് തിരിച്ചറിഞ്ഞാൽ അവയെ അവിടെ നിന്നും മാറ്റി മറ്റൊരിടത്ത് സംരക്ഷിക്കുന്നതാണ് എക്സിറ്റു കൺസർവേഷൻ. അതിൻ്റെ ആ ജനിച്ചു വളർന്ന സ്ഥലത്തു നിന്നും മാറ്റി മറ്റൊരിടത്ത് താമസിപ്പിക്കുന്നതിനെയാണ് നമ്മൾ എക്സിറ്റു കൺസർവേഷൻ എന്ന് പറയുന്നത്. അതേപോലെ ഇൻസിറ്റു കൺസർവേഷൻ എന്ന് വെച്ചാൽ എന്താണ് എന്നൊരു ചോദ്യമുണ്ട്. ഇൻസിറ്റു കൺസർവേഷൻ എന്ന് വെച്ചാൽ ഒരു പ്രത്യേക ജനവിഭാഗം കാണപ്പെടുന്ന ഏരിയ മുഴുവനായി സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നു? ആ ജീവജാലങ്ങൾ മുഴുവനായിട്ടും അവിടെ സംരക്ഷിക്കപ്പെടുന്നതാണ്. അതാണ് ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറയുന്നത്. ഇവിടെ തന്നിരിക്കുന്നത് രണ്ടും അങ്ങും ഇങ്ങും തിരിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ അല്ലേ? ഇനി 40-ാമത്തെ ഒരു ചോദ്യമുണ്ട്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക എന്ന് പറഞ്ഞൊരു ചോദ്യമുണ്ട്. ഒന്നാമത്തേത് നിശബ്ദ വസന്തം, അതായത് സൈലന്റ് എന്താണ് റവല്യൂഷൻ, നമുക്ക് സൈലന്റ് സ്പ്രിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. അതെന്താണ്? റേച്ചൽ കാഴ്സന്റെ രചനയാണ് നിശബ്ദ വസന്തം എന്ന് പറയുന്നത്. ഇനി നിശബ്ദ വസന്തത്തിൻ്റെ പ്രമേയം എന്താണ്? DDT ആണ് നിശബ്ദ വസന്തത്തിൻ്റെ പ്രമേയം എന്ന് പറയുന്നത്. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മാതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നതും റേച്ചൽ കാഴ്സണാണ്. തന്നിരിക്കുന്ന പ്രസ്താവനകൾ പൂർണ്ണമായും ശരിയാണ്. നമ്മളിപ്പോൾ നോക്കിയത് നമ്മുടെ സിലബസിൽ ഉള്ള പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും എന്ന് പറഞ്ഞ ഒരു ഏരിയയെക്കുറിച്ചാണ് നമ്മളിപ്പോൾ നോക്കിയത്. അപ്പോൾ ഈ ഒരു മേഖലയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you.